നാലര ഡോളർ ശീലം. ജിമ്മും കഴിഞ്ഞൊരു സ്റ്റാർബക്സ് കാപ്പി. $3.50 $1 ടിപ്പും കൂട്ടി നാലര ഡോളർ ശീലം. ഇന്നത്തെ കണക്കിന് 395 രൂപ 5 പൈസ. നാലര ഡോളർ ശീലം. അരമണിക്കൂർ ത്രെഡ്മില്ലിൽ നടന്നത് മറന്ന് കാറിൽ നിന്നും ഡോറിലേക്കുള്ള ദൂരം കുറയ്ക്കാൻ പാർക്കിംഗ് തപ്പി പെട്രോൾ കത്തിച്ചു കളഞ്ഞു. ഡോറിലെത്തിയപ്പോൾ അവർ ഓടി വരുന്നു. 65-ന് മുകളിൽ പ്രായം. ചെറിയൊരു ഏഷ്യൻ സ്ത്രീ. വാതിൽ തുറന്നു പിടിച്ചു കൊടുത്തു. അവർ എന്നെ ശ്രദ്ധിക്കാതെ നടന്നു കയറി. തിരക്കുള്ളതുപോലെ. കൗണ്ടറിൽ ആരുമില്ല. സ്ത്രീക്കും കൗണ്ടറിലേക്കല്ല പോകേണ്ടത്. ക്രെഡിറ്റ് കാർഡും കയ്യിലേന്തി ഞാൻ കൗണ്ടറിൽ നിന്നു. കുടിക്കാൻ ലേശം വെള്ളം കിട്ടുമോ? ഏഷ്യൻ സ്ത്രീയാണ്. എന്തെങ്കിലും വാങ്ങണം മാം, ബരിസ്ത പറഞ്ഞു. ഞാൻ അവരെ ഇടം കണ്ണിട്ട് നോക്കി. അവർ അപ്പോഴും എന്നെ ശ്രദ്ധിച്ചില്ല. ദാഹിക്കുന്നുണ്ടാവും. അവരെൻ്റെ പിന്നിൽ വന്നു നിന്നു. ചില്ലിട്ട അലമാറയിൽ കണ്ണോടിച്ചു. ഞാൻ എൻ്റെ കാപ്പി പറഞ്ഞു. കാർഡുപയോഗിച്ച് പണം കൊടുത്തു. നാലര ഡോളർ ശീലം. കാപ്പിയെടുക്കാൻ ബരിസ്റ്റയ്ക്ക് വേണ്ടത് ഒരു മിനിറ്റിൽ താഴെ. ഞാൻ തിരിഞ്ഞു നോക്കി. ആരുമില്ല. ഏഷ്യൻ സ്ത്രീയില്ല. പുറത്തേക്കുള്ള ചില്ലുവാതിൽ അടയുന്നു. അതിലൂടെ ചെറിയൊരു രൂപം വേഗത്തിൽ ചെറുതായി ചെറുതായി അകന്നുപോകുന്നു. സർ, കോഫി. ബരിസ്ത കപ്പ് നീട്ടി. ആ സ്ത്രീക്ക് വെള്ളം കൊടുക്കായിരുന്നില്ലേ? കപ്പ് വാങ്ങി ഞാൻ ചോദിച്ചു. എന്തെങ്കിലും വാങ്ങിയാലേ കൊടുക്കാൻ പറ്റൂ, അതാണ് പോളിസി, ബരിസ്റ്റ പഠിപ്പിച്ചത് പറഞ്ഞു. എനിക്ക് വെള്ളം തരുമോ? തരുമെന്ന് ബരിസ്റ്റ. എനിക്ക് തരാവുന്ന വെള്ളം അവർക്ക് കൊടുക്കാമായിരുന്നില്ലേ എന്ന് ഞാൻ. എന്നെ നോക്കിയ ബരിസ്റ്റയെ ഞാനും ശ്രദ്ധിച്ചില്ല. അവരുടെ നിവൃത്തികേടാവും. ആവുമോ? ശരിയല്ല, വെള്ളമല്ലേ, നമ്മൾ കൊടുക്കണ്ടേ, മോശമല്ലേ? പോളിസികളിൽ എത്ര ജീവനുകൾ ഇല്ലാതാവുന്നു അല്ലേ? കുറേ ആളുകൾ വെള്ളത്തിനായി വരും, ബരിസ്ത പഠിപ്പിച്ച പോലെ പറഞ്ഞു. ഒരു ദിവസം എത്ര വരും? 5, 10, 50, 100. കാപ്പി വാങ്ങാൻ വരുന്നവരേക്കാൾ കൂടുതൽ വെള്ളം ചോദിച്ചു വരുമോ? സിലിക്കൺ വാലിയിൽ ഇന്ന് ഒരു ദിവസം കയ്യിൽ പണമില്ലാത്ത എത്ര പേർക്ക് ദാഹിക്കും? എത്ര പേര് തിരിച്ചു പോകും? സമ്പന്നത. നാലര ഡോളർ ശീലം. ഞാൻ കൗണ്ടറിൽ നിന്നും മാറി. അടുത്തയാൾ ഓർഡർ ചെയ്തു. അയാൾക്കും കിട്ടും ഫ്രീയായി വെള്ളം. അയാൾക്കും എന്നെപ്പോലെ അത് വേണ്ട.
എനിക്ക് പുറത്തുപോയി വിളിച്ചു കൂവണമെന്ന് തോന്നി. ദാഹിക്കുന്നവർ വരൂ, ഇപ്പോൾ 2 കപ്പ് വെള്ളം ഫ്രീയായി ലഭ്യമാണ്, വേഗം വരൂ. The window of time is closing. The window of time is closing. ജനലിനു പുറത്ത് മഴ പെയ്യാൻ തുടങ്ങി. A homeless rain, a hopeless pain, a homeless rain, a hopeless pain. ഞാനൊരു ടേബിളിൽ കാപ്പിയുമായിരുന്നു. പുസ്തകം തുറന്നു. ഡിഫൈ, എതിർപ്പ്, ധിക്കാരം, ലംഘനം. Defy by Doctor Sunita Sah. The power of no in a world that demands yes. സമ്മതം മൂളാൻ നിർബന്ധിക്കുന്ന ലോകത്ത് നിഷേധത്തിൻ്റെ ശക്തി. ഞാൻ പുസ്തകം വായിച്ചു തുടങ്ങി. കാപ്പി ഒരിറക്ക് കുടിച്ചു. ദാഹം മാറുന്നില്ല. എൻ്റെ അവസാനത്തെ സ്റ്റാർബക്സ് കാപ്പി. നിഷേധമല്ല, ചെറിയൊരു തീരുമാനം. $4.50 ശീലം. ശീലങ്ങൾ മാറ്റണം. $4.50-ന് എത്ര പേർക്ക് വെള്ളം കുടിക്കാം? സ്റ്റാർബക്സ് വേണമെന്ന് തോന്നുമ്പോൾ ഇനിയും $4.50 ചിലവാക്കും. എവിടെയെങ്കിലും ആർക്കെങ്കിലും ഉപകാരപ്പെടും. ദാഹം മാറ്റാൻ തലകുനിക്കാതെ ഒരാൾക്കെങ്കിലും നടക്കാം. $4.50 ശീലം. ശീലങ്ങൾ മാറണം, മാറ്റണം.